ഇന്നത്തെ വീഡിയോ സുന്ദരിച്ചീരയെക്കുറിച്ചാണ്. കാണാൻ ഭംഗിയുള്ളത് എല്ലാം സുന്ദരിയാണ്. അപ്പോൾ ചീരയുടെ കാര്യത്തിലും ഒരുപാട് തരം ചീരകളുണ്ട്. അപ്പോൾ അതിലേറ്റവും ഭംഗിയുള്ള ചീരയാണ് ഇതേമാതിരിയുള്ള സുന്ദരി ചീര. ഈ തണ്ടിനും നല്ല നിറമുണ്ടാവും. അപ്പോൾ ഇതും കേരളത്തിൽ ഈ സുന്ദരി ചീര വന്നിട്ട് ഒരു 10 വർഷത്തിൻ്റെ അടുത്തേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വിത്ത് ഉൽപ്പാദിപ്പിച്ച് ആളുകൾക്ക് കൊടുത്തിരുന്നു മുൻകാലങ്ങളിലെല്ലാം. സുന്ദരി ചീരയുടെ വിത്ത് പലരും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റുള്ള ചീരകൾ പോലെയല്ല, ഇതിൻ്റെ തണ്ടും കറി വയ്ക്കാം. സാധാരണ ചീരകൾ എങ്ങനെ ഉപയോഗിക്കുന്നു അതേമാതിരി തന്നെ ഈ ചീരയും ഉപയോഗിക്കാം. ഇതിൻ്റെ തണ്ട് മറ്റു ചീരകളിലെ കളയാറാ പതിവ്. അപ്പോൾ അത് കളയണ്ട, ഈ തണ്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെ തന്നെ കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ള വേറൊരു ചീര കൂടി ഇതിൻ്റെ കൂടെ കാണിക്കാം. അത് സുന്ദരി ചീരയല്ല, സുന്ദരൻ ചീരയാണ്. സുന്ദരൻ ചീര എന്ന് പറയാൻ കാരണം ഇത്രയും ഭംഗി ആ ചീരയ്ക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഇത് സുന്ദരി ചീരയും മറ്റൊന്ന് സുന്ദരൻ ചീരയാണ്. മറ്റുള്ള ചീരകളിലും ഭംഗി കൂടുതലുണ്ടാവും. അപ്പോൾ ചീരയുടെ വിത്തുകൾ, ചീര കൃഷി ഉണ്ടാക്കുമ്പോൾ അതിൽ നിന്നുള്ള വിത്തുകളെടുത്ത് നമ്മൾ നട്ട് ഉണ്ടാക്കുന്ന പോലെ തന്നെ. പിന്നെ ചീരയെക്കുറിച്ച് പറയുമ്പോൾ വളരെ ആളുകൾ പറയുന്നൊരു ചീരകൃഷിയെക്കുറിച്ച് പറയുമ്പോൾ സ്ഥിരം പറയാറുള്ളതാണ്, ചീര നടുന്ന സമയത്ത് അതിൻ്റെ കൂടെ കുറച്ച് റവയോ അരിപ്പൊടിയോ എന്തെങ്കിലുമൊക്കെ വിതറിക്കഴിഞ്ഞാൽ ഉറുമ്പ് വന്ന് അത് കൊണ്ടുപോയിക്കോളും, ചീര കൊണ്ടുപോയില്ല. അപ്പോൾ അതല്ല, ഉറുമ്പ് വന്ന് ചീരയും അരിപ്പൊടിയും റവയെല്ലാം കഴിച്ചതിന് ശേഷം ചീരയുടെ വിത്തും കൂടെ കഴിച്ചിട്ടേ പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചീര നടുന്നതിന് മുമ്പ് തലേ ദിവസം ഒരു തുണിയിൽ കെട്ടിവെച്ച് ഒന്ന് കുതിർത്തി കഴിഞ്ഞിട്ട് കുറച്ച് ഉണക്ക മണ്ണും ചേർത്തിട്ട് ഒന്നിച്ച് പായിക്കഴിഞ്ഞാൽ ഉറുമ്പ് കൊണ്ടുപോകില്ല. അപ്പോൾ റവയും അരിപ്പൊടിയും ഇട്ട് ഉറുമ്പിനെ ആകർഷിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ചീര ഒന്ന് നനച്ചാൽ മതി. നനച്ച് കഴിഞ്ഞാൽ ഉറുമ്പ് എടുത്തുകൊണ്ട് പോവില്ല. പിന്നെ ഉറുമ്പിനൊരു സ്വഭാവമുണ്ട്, എവിടെ ചീരയുടെ വിത്തിനുണ്ടെങ്കിലും അതിൻ്റെ മണം പിടിച്ചെടുത്തിട്ട് അതിൻ്റെ അടിയിലോട്ട് വന്ന് അത് തിന്നാനായിട്ടില്ല. പിന്നെ ഈ ചെടിയുടെ മുകൾ വശം വരെ ഉറുമ്പ് വന്ന് സ്ഥിരമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മുതൽ വിത്തുകൾ എടുത്തുനിന്ന് കൊണ്ടുപോകുന്ന സ്വഭാവം ഉറുമ്പുകൾക്കുണ്ട്. അപ്പോൾ ഉറുമ്പിൽ നിന്ന് രക്ഷ പ്രാപിക്കണമെങ്കിൽ ദിവസവും നനച്ചുകൊണ്ടിരിക്കണം. ഏത് മഴക്കാലമായാലും ചീരയ്ക്ക് നനയ്ക്കണം എന്നുള്ളൊരു സിസ്റ്റമുണ്ട്. അപ്പോൾ ഇത് സുന്ദരി ചീര. അപ്പോൾ ഇതിൻ്റെ തന്നെ തികച്ചും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു സുന്ദരൻ ചീരയാണ് ഈ കാണുന്നത്. ഇത് ഇലയ്ക്കൊക്കെ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. ഇതും അതിൽ പെട്ടിട്ടുള്ള സുന്ദരൻ ചീരയാണ്. ആ ചീരയും ഈ ചീരയായിട്ട് തണ്ടിന് ഇലയ്ക്കും വളരെ വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ഇല മുഴുവനും ചുവപ്പായിരിക്കും. അതിൻ്റെ ഇല സുന്ദരി ചീരയുടെ ഇലയ്ക്ക് പച്ച നിറമായിരിക്കും. ഇലയ്ക്ക് നീളമുണ്ട്, ഷേപ്പ് വ്യത്യാസമുണ്ട്. അത് സുന്ദരി ചീരയും ആദ്യം കാണിച്ചത് സുന്ദരി ചീരയും ഇത് സുന്ദരൻ ചീരയാണ് ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുമാതിരി ചെറിയ ചെറിയ കൊച്ചു കൊച്ചു വീഡിയോകളുമായി നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വീണ്ടും വരാം. ഇതിൻ്റെ എല്ലാം വിത്തുകൾ ചില സമയങ്ങളിലെടുത്ത് ആളുകൾക്ക് കൊടുക്കാറുണ്ട്. അത് സമയം കിട്ടുന്നതനുസരിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ നന്ദി, നമസ്കാരം.